അവിടെയുള്ള ഡോക്ടർമാർ ചോദിച്ചു, എന്താ ശരിക്കും ഞങ്ങളുടെ NICU കയറിയിട്ട് ഇത്രയും അത്ഭുതത്തോടെ ഒരു കുഞ്ഞ് പുറത്ത് വന്നിരിക്കുന്നത് ആദ്യമായിട്ടാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അത്രയും വലിയ പ്രാർത്ഥനയാണ് ആ കുഞ്ഞിന് വേണ്ടിയിട്ട് ഇവിടുന്ന് സ്വർഗത്തിലേക്ക് പോയിരിക്കുന്നത്. അത്ര ശക്തിയുള്ള പ്രാർത്ഥന. അതാണ് ആ കുഞ്ഞിന്. ഇനി ആ കുഞ്ഞിന് ഒരു കുഴപ്പവും വരില്ല. കാരണം അത്രയും ദൈവത്തിൻ്റെ സംരക്ഷണവും മാതാവിൻ്റെ പ്രാർത്ഥനയും ആ കുഞ്ഞിന് ഉണ്ട്. അപ്പം എനിക്ക് ശരിക്കും ആ ഒരു അനുഭവത്തിലൂടെ എനിക്ക് ശരിക്കും മനസ്സിലായി, നമ്മൾ വലിയ ഡോക്ടർ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നത് മാത്രമല്ല, നമുക്ക് വചനത്തിലൂടെയും പിന്നെ ദൈവത്തിൻ്റെ ആ ഒരു നല്ല കഴിവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ സൗഖ്യം എന്ന് പറയുന്ന ആ ഒരു കാര്യം ഉണ്ടാകുള്ളൂ. അല്ലാണ്ട് നമ്മൾ പഠിച്ചു എന്നോ ബുക്ക് കുറേ പഠിച്ചാലും ഡ്രഗ് മാറ്റി കൊടുത്താലും നമുക്ക് ആ ഒരു കഴിവെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഒരു കഴിവാണ്, ജ്ഞാനം. അത് എന്നാൽ മാത്രമേ നമുക്ക് പേഷ്യൻസിനെ ചികിത്സിച്ച് അവരുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനും ഗ്രഹിക്കാനും അവർക്ക് വേണ്ട ഏതാ മരുന്നെന്ന് മനസ്സിലാക്കാനും കഴിയുള്ളൂ.